Shri MK Haridas, ആരോപണങ്ങൾ ഒരു ഭാഗത്ത് പറയുന്നു, ആ ആരോപണങ്ങളിൽ അക്കമിട്ട് മറുപടി എക്സൈസ് മന്ത്രി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറയുന്നത് പോലെ ഇത് വലതും ഇടതും കൂടെ ഒരുമിച്ച് നടത്തുന്ന കൂട്ടുകൃഷിയാണ് എന്ന് BJP പറയുന്നു. BJPക്ക് ഇതിനകത്ത് ബന്ധമുണ്ട് എന്ന് മറുവശത്ത് പറയുന്നു. മദ്യനയം ഇതിനകത്ത് മാറുന്നുണ്ടോ, അത് കേരളത്തിലെ ഒരു സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണോ എന്നുള്ള വിഷയം ഒരു വശത്ത് നിൽക്കുമ്പോഴും മറ്റ് കാര്യങ്ങളിൽ 4200 കോടി രൂപ സ്പിരിറ്റ് കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ചിലവാക്കുന്നത്, 210 കോടി രൂപ GST ഇനത്തിൽ മാത്രം സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്, ഈ വിഷയമൊക്കെ ഒരു വ്യവസായം എന്ന രീതിയിലാണ് സർക്കാർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. brewery അവിടെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ മദ്യപിക്കുന്നവർ കുടിക്കുകയില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ടല്ലോ ഒരു വശത്ത്. ശരിക്കും ഇത് ആരാണ്, ആരുടെ കൈയാണ് ഇതിനകത്ത് കളങ്കപ്പെട്ടിരിക്കുന്നത്? എല്ലാവർക്കും ഇതിൽ പങ്കുണ്ടെന്നാണോ താങ്കൾ കരുതുന്നത്?
എനിക്ക് എത്ര സമയം തരുന്ന അറിയില്ല. ഇവർക്കൊക്കെ കൊടുത്തതിന്റെ ഒരു 75% സമയം എനിക്കും തരണം. അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആരോപണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ BJPയും പുറകിലല്ല, കോൺഗ്രസും അവർക്ക് ഭരണമുള്ള സംസ്ഥാനങ്ങളിൽ പുറകിലല്ല. ഒരു അഴിമതി നടത്തിയവരും ഞങ്ങളത് നടത്തിയെന്ന് പറഞ്ഞിട്ട് പുറത്തു വന്നിട്ടുള്ള ചരിത്രമില്ല. LKGയിൽ പെൻസിൽ കട്ട കുട്ടി തൊട്ടിട്ട് രാഷ്ട്രീയക്കാർ വരെയുള്ളവരെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ അഴിമതിയാണ് ഈ നടത്തിയത് എന്ന് പറയില്ല. ഇവിടെ ശ്രീ കൃഷ്ണദാസ് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുടെ തിരുത്തു കൊടുക്കുകയാണ്. അതായത് വാട്ടർ അതോറിറ്റിക്കും ഇലക്ട്രിസിറ്റി ബോർഡിനും കൂടിയിട്ട് 1000 കോടി രൂപയുടെ GST കിട്ടാനുണ്ട് എന്ന് പറഞ്ഞത് തെറ്റാണ്. വാട്ടർ അതോറിറ്റിക്ക് മാത്രം 5312 കോടി രൂപ കിട്ടാനുണ്ട് എന്നാണ് ലാസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ചിട്ട്.
അതല്ല, GST ഞാൻ പറഞ്ഞില്ല സാറേ, ഞാൻ GST എന്ന് പറഞ്ഞില്ല, ഞാൻ കുടിശ്ശിക ഉണ്ടെന്നാ പറഞ്ഞത്.
GST എന്നല്ല, കുടിശ്ശിക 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 ഞാൻ പറയുന്നത് സുഹൃത്തെ, ഞാൻ താങ്കൾ പറഞ്ഞ സംഖ്യ തിരുത്തുകയാണ്, അല്ലാണ്ട് താങ്കൾ പറഞ്ഞത് തെറ്റാന്നല്ല പറയണത്.
ആ കുടിശ്ശിക വൻകിടക്കാരുടെ വൻകിടക്കാരുടെ കുടിശ്ശിക എന്നാ ഞാൻ പറഞ്ഞത്.
വാട്ടർ അതോറിറ്റിക്ക് 5312 കോടി രൂപയുടെ കുടിശ്ശിക കിട്ടാനുണ്ട്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് 3366 കോടി രൂപ കിട്ടാനുണ്ട്. അതിൽ 312 കോടി രൂപയ്ക്ക് ഹൈക്കോടതി സ്റ്റേ ഉണ്ട്. ഇതൊക്കെ പോട്ടാ പറഞ്ഞ മറ്റൊരു കാര്യം പറയുകയാണ്, 260 കോടി രൂപയുടെ GST highlight ചെയ്യുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ brewery നയത്തിലെ 788 കോടി രൂപ വാറ്റ് നികുതി ഇവിടുത്തെ പെട്രോൾ പമ്പ് ഉടമകളിൽ നിന്ന് കിട്ടാനുണ്ട്. അതിൽ 112 കോടി രൂപയുടെ ഹൈക്കോടതി സ്റ്റേ ഉണ്ട്. എന്താണ് ഈ സർക്കാർ ഇത് പിരിച്ചെടുക്കാതെ ഒരു പുതിയ brewery തുടങ്ങിക്കൊണ്ട് ഒരു GSTയുടെ 260 കോടി രൂപയുടെ വരുമാനത്തെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ശ്രീ സനോജ്, താങ്കൾ ഈ നിക്ഷേപ സൗഹൃദത്തെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഒരു നിഷ്പക്ഷ നിരീക്ഷകനായ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ 100 മാസങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിന് നേതൃത്വം നൽകുന്ന CPM കാണിക്കുന്ന ഔചിത്യബോധം നിങ്ങൾ പ്രതിപക്ഷത്തിരുത്തുന്ന സമയത്ത് കേരളത്തിൽ കാണിച്ചിരുന്നുവെങ്കിൽ കേരളം ഇന്ന് നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ല എന്നുള്ള പേര് വരുത്തേണ്ട ഗതികേടിലേക്ക് എത്തുമായിരുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആന്തൂരിലെ സാജൻ, ഇവിടുത്തെ എലൂരിലെ ഫാൽക്കൺ മുഹമ്മദ് കുട്ടി, അതുമാതിരി തന്നെ ഈ തിരുവാർപ്പിൽ 4 ബസ് മേടിച്ച ഒരു ബസ് ഉടമയുടെ ഗതികേട് ഒന്നും എന്നെ കൊണ്ട് എടുത്തു പറയിപ്പിക്കണ്ട. അപ്പൊ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ല കേരളം എന്നുള്ളതിനൊരു ഖ്യാതി വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ CPM-നുള്ള പങ്ക് നിസ്സാരമല്ലെന്ന് താങ്കൾ മനസ്സിലാക്കുക. നോക്കൂ, ഇതിലത്തെ രണ്ട് കാര്യങ്ങളാണ് അപർണ ശ്രദ്ധിക്കേണ്ടത്. എന്തിനാണ് ഒരു ടെൻഡർ എന്നാണ് ചോദ്യം. എന്തിനാണ് ടെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലത്തെ ഗുണഭോക്താവ് ആരാ? ഈ brewery അവിടെ വന്ന ഗുണഭോക്താവ് ആരാ? സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നികുതിദായകന്. ഉണ്ടിരിക്കണ നായർക്കൊരു വിളി തോന്നിയതുപോലെ ഒരു സുപ്രഭാതത്തിൽ 25 ഏക്കർ ഭൂമി ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി എലപ്പുള്ളിയിൽ വാങ്ങിയിട്ടുകൊണ്ട് ഒരു ബ്രൂവറിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചാൽ അത് കൊടുക്കുകയല്ലേ വേണ്ടത് നമ്മുടെ സംസ്ഥാനത്ത് എന്ന് ചോദിക്കുന്നവരോട് ഗുണഭോക്താവ് സർക്കാരും സർക്കാർ നടത്തുന്നത് സംസ്ഥാനത്തെ ജനങ്ങളുടെ നികുതിയുമാണെങ്കിൽ അതിലൊരു ക്ലാരിറ്റി വരുത്തണമെങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഇത്തരത്തിൽ ടെൻഡർ വേണ്ട, ഒരു താല്പര്യപത്രം ക്ഷണിച്ചുകൊണ്ട് ഇത്തരത്തിൽ 25 ഏക്കർ ഭൂമിയൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം ഞങ്ങൾ പൂർണ്ണമായും മാറ്റിയിരിക്കുന്നു. 4000 കോടി രൂപയുടെ സ്പിരിറ്റ് നമ്മൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തടയാൻ വേണ്ടി ഇവിടെ ഒരു brewery ആരംഭിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു താല്പര്യപത്രം ക്ഷണിച്ചിട്ട് ഈ ഒയാസിസ് കമ്പനി ആദ്യത്തെ 5 വർഷം എത്ര രൂപയ്ക്ക് സ്പിരിറ്റും ഈ എത്തനോളൊക്കെ തരുമെന്നുള്ളൊരു കരാർ ഉണ്ടാക്കത്തക്ക തോതിലെ എന്തുകൊണ്ട് ഇതിനെ സുതാര്യമാക്കിയില്ല എന്ന ചോദ്യത്തിനാണ് പ്രധാനമായും മറുപടി വേണ്ടത്. അടുത്ത കാര്യം വെള്ളത്തിന്റെ. ഞാൻ കാക്കനാടാണ് താമസിക്കുന്നത്. എറണാകുളത്ത് സുലഭമായി വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കാക്കനാട്. 23-ൽ കിട്ടിയ മഴ അല്ല 24-ൽ കിട്ടിയിരിക്കുന്നത്, 22-ൽ കിട്ടിയ മഴയല്ല 23-ൽ കിട്ടിയിരിക്കുന്നത്. എന്താണ് പ്രത്യക്ഷത്തില് ഈ മാർച്ച് തൊട്ട് കഴിഞ്ഞ മെയ് മാസം വരെ ഞങ്ങളൊക്കെ വെള്ളം ടാങ്കറിൽ വരുത്തിയിട്ടാണ് ഉപയോഗിച്ചിരുന്നതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പേരിൽ ഈ brewery ഫാക്ടറിക്ക് കൃത്യമായിട്ട് ജലം കൊടുക്കാൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അല്ലെങ്കിൽ അവിടുത്തെ, ക്ഷമിക്കണം, അവിടുത്തെ ഈ മഴവെള്ള സംഭരണിക്ക് സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ മദ്യനയം തിരുത്തിയതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒരു 6ഓ 7ഓ 8ഓ ബോർവെൽ കുഴിക്കാൻ അനുമതി നൽകി കഴിഞ്ഞാൽ എന്തു ചെയ്യും? കാരണം കൃത്യമായൊരു നയം ഇടതുപക്ഷത്തിനില്ല. 99-ലെ മദ്യനയം തിരുത്തിയവരാണവർ. KPSC ലളിതയെയും അതുപോലെ തന്നെ ഇന്നസെന്റിനെയും വെച്ച് മദ്യവർജനമല്ല, മദ്യനിരോധനമല്ല, മദ്യവർജനമാണ് എന്ന് പറയുന്നവർക്ക് ഇവിടെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചിട്ട് ഇപ്പൊ തന്നെ 6 ലക്ഷം ലിറ്റർ മദ്യമാണ് കേരളത്തിലെ ജനങ്ങൾ ഒരു ദിവസം കുടിക്കുന്നത്. അതിന് 53.6 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ആ ജനങ്ങൾക്ക് സ്പിരിറ്റ് ഇവിടെ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഇവിടെ മദ്യം ഉണ്ടാക്കിക്കൊണ്ട്, അപ്പൊ ഈ സർക്കാരിന് തെറ്റിയിട്ടുള്ളത് എന്താണെന്നറിയോ? നിത്യജീവിതത്തിൽ സാധാരണക്കാരനെ മദ്യം എന്ന് പറയുന്ന സാധനം ഇല്ലാതെ മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നൊരു ധാരണ ഈ സർക്കാരിനുണ്ടെങ്കിൽ അത് തിരുത്തണം.
മദ്യമല്ല ജനങ്ങൾക്ക് വേണ്ടത്. 51% ഷെയർ സർക്കാരിനും 49% ഷെയർ ഒരു സ്വകാര്യ കമ്പനിക്കുമായിട്ട് ഇവിടുത്തെ കരിമണൽ ലോബിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കരിമണൽ ഖനനത്തിന് ഒരു പൊതുമേഖലാ സ്ഥാപനം തുടങ്ങാൻ എന്തുകൊണ്ട് ഈ സർക്കാർ തയ്യാറായിട്ടില്ല? അങ്ങനെയാണെങ്കിൽ MK
Shri MK Haridas, എല്ലാം പരിഹരിച്ച ശേഷം മതിയോ പുതിയ വ്യവസായങ്ങൾക്കുള്ള അനുമതി നൽകുന്നത്? CPM ഇതിനു മുൻപ് ഇത്തരത്തിലൊരു സമീപനം എടുത്തു എന്നുള്ളത് കൊണ്ട് ഇനിയും അതേ സമീപനം ഭരണപക്ഷത്തിരിക്കുമ്പോഴും തുടരണോ? വ്യവസായങ്ങൾ തുടരുമ്പോൾ ബാക്കിയെല്ലാ കുടിശ്ശികയും പിരിച്ചു വന്നതിന് ശേഷം അതിനനുമതി നൽകിയാൽ മതി എന്നാണോ?
അല്ല, ഒരിക്കലുമല്ല. അതിനല്ലേ ലാസ്റ്റ് ഞാൻ ഉദാഹരിച്ചത്. ഇവിടുത്തെ കരിമണൽ ലോബി ഇവിടെ നിന്ന് കടത്തുന്ന കരിമണലിന്റെ കണക്ക് ഓരോ ദിവസവും നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ആ കരിമണൽ സർക്കാർ ഖനനം ചെയ്തുകൊണ്ട് അത് വേർതിരിച്ചെടുത്ത് കോടികൾ ലാഭം കൊയ്യാമെന്ന് വിദഗ്ധർ പത്രങ്ങളിലും മാധ്യമങ്ങളിലും പറയുന്നത് കേൾക്കുന്നു. എന്തുകൊണ്ട് തയ്യാറായില്ല? ഓരോ മിനിറ്റും കൂടി എനിക്ക് തരാം. 44 നദികളുള്ള ഈ സംസ്ഥാനത്ത് 23 ലക്ഷം ജനങ്ങൾ ഭാഗികമായും 16 ലക്ഷം ജനങ്ങൾ പൂർണ്ണമായും കുടിവെള്ളം കിട്ടാതെ അലയുമ്പോ ആ കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള ഒരു പദ്ധതിക്ക് തയ്യാറാവാതെ മദ്യപാനികൾക്ക് മദ്യം സുലഭമായി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പിരിറ്റ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപർണ, എനിക്കതിനോട് യോജിക്കാൻ സാധിക്കില്ല.
ഓക്കെ, ശരി. ധാർമ്മിക